ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയേക്കാവുന്ന ഒരു പറ്റം മനുഷ്യർക്ക് തൊഴിൽ നൽകിയിരുന്ന ഒരു സ്ഥാപനമാണിത്. തളിപ്പറമ്പിൽ ഇന്നലെയുണ്ടായിരുന്ന തീപിടുത്തത്തിൽ കത്തിനശിച്ച ഷാലിമാർ സ്റ്റോഴ്സ്. പതിനാറോളം വരുന്ന ഭിന്നശേഷിക്കാരാണ് ഇവിടെ ജോലി ചെയ്തിരുന്നത്.
കച്ചവടത്തിരക്കിൽ മുഴുകിയിരുന്ന തളിപ്പറമ്പ് നഗരം ഒരു കടമുറിയിലുണ്ടായ തീപിടുത്തം വലിയ സംഭവമാകില്ലെന്ന് കരുതും മുമ്പേ ആളിപ്പടർന്നു. നഗരഹൃദയം അഗ്നി വിഴുങ്ങിയതിന്റെ അമ്പരപ്പ് നിഴലിക്കുകയാണ് ഇപ്പോഴും ഇവിടുത്തെ നാട്ടുകാരിലും ജീവനക്കാരിലും. നിനച്ചിരിക്കാതെ വന്ന തീ തളിപ്പറമ്പിന്റെ വ്യാപാര ഹൃദയം വിഴുങ്ങിയപ്പോൾ ചോദ്യചിഹ്നമാകുന്നത് നിരവധി പേരുടെ ജീവിതങ്ങളാണ്, അവരുടെ മുന്നോട്ടുള്ള അതിജീവനമാണ്. സ്വപ്നം പോലും കാണാൻ കഴിയാത്തിടത്തു നിന്നും ഉയർന്നു വന്ന കുറച്ചു മനുഷ്യരുണ്ടായിരുന്നു ഈ സ്ഥാപനങ്ങളിൽ. ജീവിതത്തിന്റെ പുറമ്പോക്കുകളിലേക്ക് എറിയപ്പെട്ടവർക്ക് കൈത്താങ്ങായ സ്ഥാപനമാണ് ഷാലിമാർ സ്റ്റോഴ്സ്. സ്ഥാപനം തീപിടുത്തത്തോടെ പൂർണ്ണമായും കത്തിയമർന്നു. ഷാലിമാർ തീയിൽ വെന്തുരുകിയപ്പോൾ അനാഥരാക്കപ്പെട്ടത് പതിനാറോളം ഭിന്നശേഷിക്കാരായ ജോലിക്കാർ കൂടിയാണ്. തളിപ്പറമ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും ആദരണീയവും ശ്രദ്ധേയവുമായ ചുവടുവയ്പ്പിന് തുടക്കം കുറിച്ചത് ഷാലിമാർ ഉടമയായ എം പി സലാമായിരുന്നു. നാട്ടുകാരുടെ സലാംക്കയാണ് ആരും ധൈര്യപ്പെടാത്ത പദ്ധതിക്ക് രൂപം നൽകിയത്. ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് ജോലി നൽകുകയെന്നതായിരുന്നു അത്. അവരുടെ ശേഷി പരിഗണിക്കാതെ സ്വന്തമായി വരുമാനമുണ്ടാക്കാൻ കഴിയുന്ന തൊഴിലിൽ പ്രാപ്തരാക്കുകയായിരുന്നു ലക്ഷ്യം. സലാമിന്റെ അകാല മരണത്തെ തുടർന്ന് സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത സഹോദരങ്ങളായ സർ സയ്യിദ് കോളേജിന് സമീപത്തെ മൊയ്തീനും മുഹമ്മദ് ബഷീറും സലാമിന്റെ മകൻ സി പി ഷമലും അതേ പാത പിന്തുടർന്നതോടെ ഒരുപറ്റം ഭിന്നശേഷിക്കാരായ യുവാക്കൾക്ക് ജീവിതത്തിന്റെ ആകാശത്തേക്ക് ചിറകുവിരിക്കാൻ അവസരം ലഭിക്കുകയായിരുന്നു.
ഞങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. അത് നിങ്ങൾ കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഇത് ഗൗരവം മനസ്സിലാവും. അപ്പൊ അത് ഇനിയിപ്പോ ഇനി എങ്ങനെ അത് പുനരുജ്ജീവിക്കും എന്നുള്ള ചിന്തയിലാണുള്ളത്. പ്രത്യേകിച്ച് നമ്മളെ ഈ സ്റ്റാഫ് സ്റ്റാഫിനെ പ്രത്യേകിച്ച് നമ്മളെ ഈ പിന്നെ ഭിന്നശേഷി പ്പെട്ട കുട്ടികൾ അവരെ എങ്ങനെ നമ്മൾ പുനരുജ്ജീവിക്കും എന്നുള്ളൊരു ടെൻഷനിലില്ല. എന്താ വെച്ചാൽ അവരെ നമ്മളെ കൊണ്ട് ഒരുപാട് പിന്നെ മാറ്റങ്ങൾ വന്ന ഒരുപാട് സ്റ്റാഫുകളുണ്ട്. ഈ ഭിന്നശേഷിയായിട്ട് വന്നിട്ട് നമ്മുടെ അടുത്ത് വന്നതിന് ശേഷം നല്ലൊരു മാറ്റങ്ങൾ വന്ന് അവർക്ക് കല്യാണം കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തതും അങ്ങനെയുള്ള പലതും ഉണ്ട്. അപ്പൊ ഇനി അവരെ ഇനി എങ്ങനെ രണ്ടാമത് ഇനി പുനരുജ്ജീവിക്കും എന്നുള്ള ഇത് എത്ര എത്ര പെട്ടെന്ന് പെട്ടെന്നാവും എങ്ങനെയെന്നുള്ള ഒരു ടെൻഷനിലാണ് ഉള്ളത്. അപ്പൊ അതിനൊരു വഴി കാണണം. അതന്നെ.
അധികാരികളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും
അധികാരികൾ ഭാഗത്തുനിന്നും പിന്നെ നല്ല സ്പീഡപ്പായിട്ടുള്ള ഇത് ചെയ്തു തരണമെന്ന് നമ്മൾ പറയുന്നു. എന്താ ചെയ്യേണ്ടതെന്നുള്ളത്
ഒരു പാക്കേജ് ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു.
പാക്കേജ് ഉണ്ടാവും പറഞ്ഞ് അത് ചെയ്യാന്നൊക്കെ പിന്നെ എം എൽ എ പറഞ്ഞിട്ടുണ്ട്. എം എൽ എ എം എൽ എന്റെ വാക്കിൽ നമ്മൾ പ്രതീക്ഷ വെക്കുന്നത് അത് എത്രയും പെട്ടെന്ന് ചെയ്ത്
നിങ്ങളെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സ്റ്റാഫിനെ കുറിച്ച് പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞു.
ആ
അപ്പൊ അവർക്കും എന്തെങ്കിലും ചെയ്യാന്നുള്ള ഒരു
അതായത് എം എൽ എ ചെയ്ത് തരുന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കണമെന്ന് നമ്മൾ പറഞ്ഞു. ഞാൻ ഞാനത് പറയണമെന്നുണ്ടായത്, പക്ഷെ അത് മൂപ്പർ മറ്റാൾ പറഞ്ഞിട്ടുണ്ട് ആ അവസ്ഥ. ഏഹ് അപ്പൊ സ്റ്റാഫ് നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിൽക്കുന്നതാണല്ലോ. അവർ അന്നു ജീവിക്കുന്നത്. ഇപ്പൊ നമ്മൾ ലേഡി സ്റ്റാഫ് ആയാലും എല്ലാവരും തന്നെ ലേഡി സ്റ്റാഫല്ലേ പതിനഞ്ച് കൊല്ലം ഇരുപത് വർഷം പത്ത് വർഷം പഴ- എല്ലാം നാൽപ്പത് വർഷം പഴക്കമുള്ള സ്റ്റാഫ് കൂടെ നമ്മളുണ്ട്.
ഭിന്നശേഷിക്കാരായ ഈ ജീവനക്കാരുടെ വരുമാനം നിരവധി കുടുംബങ്ങളുടെ അന്നമാണ്. ഷാലിമാറിനെ തീനാളങ്ങൾ വിഴുങ്ങിയതോടെ കുടുംബങ്ങൾ ആശങ്കയിലാണ്. പല രക്ഷിതാക്കളും മൊയ്തീനെയും മുഹമ്മദ് ബഷീറിനെയും വിളിച്ച് സങ്കടക്കെട്ടഴിച്ചു. ആയുസിലെ സ്വപ്നം കത്തിയമർന്നതിന്റെ വേദന ഉള്ളിലൊതുക്കി വരുമാനം നഷ്ടപ്പെടില്ലെന്ന് ഉറപ്പു നൽകുകയാണ് ഇരുവരും. കീഴാറ്റൂർ റോഡിലെ പുതിയ സ്ഥാപനത്തിലുൾപ്പെടെ പകരം ജോലി നൽകാനാണ് ഷാലിമാർ അധികൃതർ ശ്രമിക്കുന്നത്. ഞാറ്റുവയലിലെ പി ബദറുദ്ദീൻ നാൽപ്പത് വർഷത്തോളമായി ഷാലിമാറിന്റെ സന്തത സഹചാരിയാണ്. സ്ഥാപനത്തിലെ മൂന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന സർവീസ് വിഭാഗത്തിന്റെ മേൽനോട്ടം ബദറുദ്ദീനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതലുള്ള വരുമാന മാർഗമാണ് ബദറുദ്ദീന് ഷാലിമാർ. ഇരുപത്തിനാല് മുറികളിലായാണ് മൂന്ന് നില കെട്ടിടത്തിൽ ഷാലിമാർ പ്രവർത്തിക്കുന്നത്. കണ്ണൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ജോലിക്കാരുടെ ആശ്രയമാണ് ഈ കേന്ദ്രം. ആദ്യഘട്ടത്തിൽ പുക വ്യാപിക്കാൻ തുടങ്ങിയതോടെ തന്നെ ജീവനക്കാരെയും ഉപഭോക്താക്കളെയും സ്ഥാപനത്തിൽ നിന്ന് മാറ്റിയിരുന്നു. ബാഗും ഫോണും ഉൾപ്പെടെ ഉപേക്ഷിച്ചാണ് ഇവർ ജീവനും കൊണ്ട് ഇറങ്ങിയോടിയത്. പത്ത് മിനിറ്റ് മുമ്പ് എത്തിച്ച പുതിയ സ്റ്റോക്ക് ഉൾപ്പെടെ സ്ഥാപനം പൂർണ്ണമായി കത്തി നശിച്ചിട്ടുണ്ട്. രണ്ട് കോടിയിലധികം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക വിലയിരുത്തൽ.
ഇന്നലെ തളിപ്പറമ്പിലുണ്ടായ ഈ തീപിടുത്തത്തിൽ കത്തിയമർന്നത് വെറുമൊരു സ്ഥാപനം മാത്രമല്ല, നിരവധി ഭിന്നശേഷിക്കാരുടെ ജീവിത സ്വപ്നം കൂടിയാണ്. തളിപ്പറമ്പിൽ നിന്നും Kavya Ramachandran, Kerala online news.